ഇന്ന് എൻ്റെ ഭാര്യ വീട്ടിലില്ലാത്ത ദിവസമാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് ഗണപതി അമ്പലത്തിൽ പോയി ഗണപതി ഹോമമൊക്കെ കണ്ടു, തൊഴുതു, പ്രസാദം മേടിച്ചുകൊണ്ട് വന്നു. ഓക്കെ. എൻ്റെ ഭാര്യ ഇന്ന് അവരുടെ മറ്റേ അമ്പലത്തിലെ ക്ഷേത്രത്തിലെ സ്ത്രീകളെല്ലാവരും കൂടെ ചേർന്ന് ഒരു 10-20 പേരുണ്ട്. പേരിന് ഒന്ന് രണ്ട് പുരുഷന്മാരും ഉണ്ട് കേട്ടോ. അവരെല്ലാവരും കൂടെ അച്ചൻകോവിൽ അങ്ങനെ കുറേ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട കുറേ ക്ഷേത്രങ്ങളിൽ പോയിരിക്കുകയാണ്. അവർ 4:45 പോയി. ബസ്സിലെ കൊണ്ടുവിട്ടു പോയി. അവർ പ്രൈവറ്റ് ബസ്, ഈ ടൂറിന് പോകുന്ന ബസ്സുണ്ടല്ലോ, അത് വിളിച്ചവർ പോയി. ഇനിയിപ്പോൾ വൈകിട്ട് പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഈ പൂവ് ഇറുക്കുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി ഇതിപ്പോൾ ഗണപതി ഹോമത്തിന് ഞാൻ 6 മണിക്ക് ഇവിടെ കൊല്ലം കളക്ട്രേറ്റിൻ്റെ തൊട്ടടുത്തുള്ള കൊട്ടാരക്കുളം ഗണപതി ക്ഷേത്രം, മഹാഗണപതി ക്ഷേത്രം, അവിടുത്തെ ഗണപതി ഹോമം തൊഴുത് അവിടുത്തെ പ്രസാദമാണിത്. സാധാരണ ഈ ഏകദേശം രാവിലെ 5:30 മണിയാകുമ്പോൾ ഈ അമ്പലങ്ങളിൽ പൂവ് കൊടുക്കാൻ വേണ്ടി പൂവ് ഇറുക്കുന്ന കർമ്മം ചെയ്യുന്നത് ഭാര്യയാണ്. ഇന്ന് എനിക്കാണ് അതിൻ്റെ നിയോഗം കിട്ടിയേക്കുന്നത്. സാധാരണ ഗണപതി ക്ഷേത്രത്തിലും പൂവ് കൊണ്ട് കൊടുക്കുന്ന കുറേ പരിപാടിയുണ്ട്. അത് എനിക്ക് പറ്റി നടന്നില്ല. അപ്പോൾ അത് പൂവ് ഇന്നൊന്നും പിച്ചിട്ടില്ല. അപ്പോൾ ആ പൂവുകളൊക്കെ ഒന്ന് ഞാൻ കാണിക്കാം. ഇത് മന്ദാരം. ഇതാണ് പ്രധാനമായിട്ട് ക്ഷേത്രങ്ങളിലൊക്കെ കൊടുക്കുന്ന പൂവ്. ഇപ്പോൾ പൂവ് കുറവാണ്, പല കാരണങ്ങളും ഈ ക്ലൈമറ്റിൻ്റെ വ്യത്യാസം കൊണ്ട് പൂവിൻ്റെ എണ്ണം കുറയുകയും കൂടിയൊക്കെ ചെയ്യും. ഇതാണ് പ്രധാനമായിട്ടും ഇവിടെ വിരിയുന്ന പൂവ്. അത് പതുക്കെ കുറേ ഉണ്ട്.
സാധാരണ ഈ മുല്ലയിൽ കുറേ അധികം പൂവ് വരുന്നതാണ്. അതിപ്പോൾ ഇന്ന് ഒന്നും കാണുന്നില്ല. പിന്നെ ചെമ്പരത്തി കുറേ ഉണ്ട്. അപ്പോൾ ഇന്ന് ഈ ആനന്ദവല്ലീശ്വര ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല. ആനന്ദവല്ലീശ്വര ക്ഷേത്രത്തിൽ മിക്കവാറും അവിടുത്തെ ഗണപതി ഹോമത്തിനും മറ്റുമൊക്കെ പൂവ് എൻ്റെ ഭാര്യയാണ് മിക്കവാറും കൊണ്ട് കൊടുക്കുന്നത്. പക്ഷെ ഇന്ന് അത് നടന്നിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ഈ നോട്ടം ഇടുന്നത് ഇവിടെ തൊട്ടപ്പുറത്ത് ഒരു കൃഷ്ണക്ഷേത്രമുണ്ട്, കൃഷ്ണാമ്പലം. അവിടെ ഞാനാണ് പൂവ് കൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ പൂവ് സാധാരണ പിച്ചുന്നത് പൂവ് ഇറുക്കുന്നത് വൈഫാണ്, ഭാര്യയാണ്. ഇന്നിപ്പോൾ ഗണപതി ഹോമ ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പൂവ് പിച്ചാനുള്ള തയ്യാറെടുപ്പിലാണ്. സാധാരണ ഇത് രാവിലെ വെളുപ്പിന് 5:30 5:45 സമയത്ത് ഭാര്യയാണ് പിച്ചി കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് നന്ദ്യാർ വട്ടം, ഇപ്പോൾ പൂവില്ല. ഇടയ്ക്ക് വെച്ച് ഇതൊന്ന് ഉണങ്ങിപ്പോയിരുന്നു. ഇപ്പോൾ വീണ്ടും തളിർത്ത് തുടങ്ങിയിട്ടുണ്ട്. നന്ദ്യാർ വട്ടം എന്ന് പറഞ്ഞാൽ ചെറിയ വെളുത്ത പൂവാണ്. അത് ധാരാളം ഉണ്ടാകുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് പൂവ് നന്ദ്യാർ വട്ടം കിട്ടുന്നില്ല. പിന്നെ മണി പ്ലാന്റ് ഉണ്ട്, അതിനകത്ത് പൂവൊന്നും കിളിക്കത്തില്ലെങ്കിലും എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു ചെടിയാണ് ഈ മണി പ്ലാന്റ്. ഓക്കെ. പിന്നെ തെച്ചി, ഇത് വല്ലപ്പോഴുമൊക്കെയാണ് ഒന്ന് പൂവൊക്കെ കിട്ടുന്നത്. വേറെയുണ്ട്, അപ്പുറത്തുമുണ്ട് തെച്ചി. തെച്ചി നമ്പർ 2. ഇതിലും കുറേയൊക്കെ പൂവൊക്കെ ഉണ്ട്. ഇതൊക്കെ ഏതൊക്കെ അമ്പലത്തിൽ സ്വീകരിക്കുമെന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഭാര്യയ്ക്ക് അറിയാവുള്ളൂ. അത് അവർ ഓരോ അമ്പലത്തിലേക്കും പ്രത്യേകം പ്രത്യേകം ശേഖരിച്ച് ചെമ്പരത്തി പൂ ചില പ്രത്യേക അമ്പലങ്ങളിലേ കൊടുക്കാക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ വകുപ്പാണ്. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം പൂ പിച്ചണം.
എന്തായാലും ഞാൻ ഇന്ന് മന്ദാരം മാത്രമേ പിച്ചുന്നുള്ളൂ. കാര്യം എനിക്ക് ഈ പറഞ്ഞ കൃഷ്ണാമ്പലത്തിൽ ഇത് ചെമ്പരത്തിപ്പൂവ് കൊടുക്കാൻ പറ്റുമോ, അവരെ സ്വീകരിക്കുമോ എന്നൊന്നും അറിയില്ല. പിന്നെ റോസാപ്പൂവ് ഒക്കെ കൊടുക്കും. പക്ഷേ ഇന്ന് റോസാപ്പൂവൊന്നും വിരിഞ്ഞിട്ടില്ല. ഇത് ചെമ്പരത്തിയുടെ വേറെ വേർഷനാണ്. കുറേ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ചില അമ്പലങ്ങളിൽ സ്വീകരിക്കത്തില്ല. പേരിന് കുറച്ച് നന്ദ്യാർ വട്ടം അവിടെയൊക്കെ ഉണ്ട്. പേരിന് ഒന്ന് രണ്ട് റോസാപ്പൂവൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇന്നലത്തെ പൂവാണ്. അത് പക്ഷേ അത് കൊഴിഞ്ഞു തുടങ്ങി. അതുകൊണ്ട് അത് നമുക്കിന്ന് പിച്ചാൻ പറ്റത്തില്ല. മന്ദാരം സെക്കൻഡ് സെറ്റാണിത്. ഇത് തെക്ക് കിഴക്കായിട്ട് നിൽക്കുകയാണ്. കൃത്യം തെക്ക് വശത്ത് കുറച്ച് മന്ദാരമുണ്ട്. അത് വിരലിലെണ്ണാവുന്ന പൂവുകളൊക്കെ ഉള്ളൂ. ഇനി പതുക്കെ ഞാൻ പൂവ് പിച്ചി തുടങ്ങട്ടെ. കൊണ്ട് കൃഷ്ണന് കൊടുക്കണം. ഇവിടുത്തെ തൊട്ടടുത്ത ഉള്ള കൃഷ്ണനമ്പലം എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. അതായത് ഉടുപ്പിയിലൊരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് അങ്ങ് നമ്മുടെ മൂകാംബികയ്ക്ക് പോകുന്ന വഴിയിലാണ് ആ ഉടുപ്പി ക്ഷേത്രമുള്ളത്. വലിയ അമ്പലമാണ്. അപ്പോൾ ആ ഉടുപ്പി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട മാനേജ്മെൻറ്റാണ് ഇവിടുത്തെ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് 1970-ലോ മറ്റോ ആണ് അത് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ കുടുംബ വീടും ഏതാണ്ട് 1970 കാലഘട്ടത്തിലാണ് കുടുംബ വീട് ഇവിടെ കൊല്ലത്ത് ഞങ്ങൾ വെക്കുന്നത്, 1970-ൽ. അപ്പോൾ അവിടുത്തെ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത് വളരെയധികം പ്രത്യേകതയുള്ളതാണ്, വളരെയധികം ശക്തി ഉള്ള ക്ഷേത്രമാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ ഞാൻ പോകുന്ന ക്ഷേത്രങ്ങളെല്ലാം ഒന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവിടെ ഈ ഉടുപ്പി കടകോൽ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നാണ് അത് അറിയപ്പെടുന്നത്. അവിടുത്തെ ക്ഷേത്രത്തിൽ പൂജാരി അവിടെ തന്നെ അതിനോട് ചേർന്നുള്ള മുറിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ പുറപ്പെടാ ശാന്തിയാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ കർണാടകത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് മലയാളമൊക്കെ നന്നായിട്ട് അറിയാം, മലയാളം വായിക്കാനും ഒക്കെ അറിയാം. പക്ഷേ കർണാടകത്തിൽ ജനിച്ച പൂജാരിയാണ്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ അവിടത്തേക്ക് പൂവ് കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പതുക്കെ പൂ പിച്ചാൻ ആരംഭിക്കട്ടെ. നിങ്ങൾക്കെല്ലാം ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നമസ്കാരം.